എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ ധാരണയായത്. ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കൻ സുപ്രീം കോടതി ഈ റാണ സമർപ്പിച്ച ഹർജി അങ്ങ് തള്ളി. ഈ റാണ അമേരിക്കൻ സുപ്രീം കോടതി സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞെന്താണെന്നറിയോ? ഞാനൊരു പാകിസ്ഥാൻ മുസ്ലിമാണ്, എന്നെ ഇന്ത്യക്ക് കൈമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ തട്ടിക്കളയുമെന്നാണ് റാണ അമേരിക്കൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. പക്ഷേ അത് സുപ്രീം കോടതി കേട്ടില്ല, ആ വാദം അങ്ങ് തള്ളിക്കളഞ്ഞു. അപ്പോൾ അമേരിക്കൻ കോടതി വിധിച്ചു റാണയെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറും. അപ്പോൾ ഇന്ന് രാത്രി ഏകദേശം പത്ത് മണിയോടുകൂടി റാണ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. എൻ ഐ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഓൾറെഡി അമേരിക്കയിലുണ്ട്. ദേശീയ സുരക്ഷ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നത് ഇവിടെ മുംബൈയിലോ ഡൽഹിയിലോ ഇരുന്ന് ഡോവലാണ് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ എവിടെ ഏത് ജയിലിൽ പാർപ്പിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായില്ല. അത് മുംബൈയിലാണോ ഡൽഹിയിലാണോ? ചില ചില ദേശീയ മാധ്യമങ്ങൾ പറയുന്നു ഉത്തർപ്രദേശിലെ ജയിലിലായിരിക്കും ചിലപ്പോൾ റാണയെ പാർപ്പിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ, അമേരിക്കയിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ റാണ അമേരിക്കൻ സുപ്രീം കോടതിയെടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് വിധി പുറപ്പെടുവിച്ചതിന് ശേഷം ഇന്ത്യക്ക് കൈമാറാൻ ധാരണ ആയ എന്ന വിധി വന്നതിന് ശേഷം റാണ ഒരു കാര്യം പറഞ്ഞിരുന്നു അമേരിക്കൻ കോടതിയെടുത്ത്, എന്നെ ഒരു കാരണവശാലും ഇന്ത്യയിൽ യു പിയിലെ ജയിലിൽ പാർപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരു വലിയൊരു മെസ്സേജാണ്. അതായത് തനിക്ക് എന്തെങ്കിലും സംഭവിക്കും, തന്നെ തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റാണ അമേരിക്കൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. അതായത് യു പി ജയിലിൽ പാർപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ഇന്ത്യൻ സർക്കാർ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അതായത് അമേരിക്കൻ സർക്കാർ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് അവസാനമായിട്ട് ഇന്ത്യക്ക് കൈമാറുന്നതിന് മുന്നേ തന്നെ റാണ പറഞ്ഞ ആ ഒരു കാര്യം, ആവശ്യപ്പെട്ട ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം, അതിൻ്റെ വിശ വിശദാംശങ്ങളൊക്കെ പഠിച്ചിട്ട് അമേരിക്ക പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അത് അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തെട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി ട്വൻറ്റി സിക്സ് ഇലവൻ എന്ന് പറയുന്ന അന്ന് ശരിക്കും അന്ന് മുംബൈയെ പിടിച്ചു കുലുക്കിയ രാജ്യത്തിന് തന്നെ അപമാനമായ ഒരു ആക്രമണമാണ് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനത്ത് അരങ്ങേറിയത്. പാകിസ്ഥാനിൽ നിന്ന് കുറേ ആൾക്കാർ ഇരച്ചു കയറി, ബോട്ടുകളും ഇതിലൊക്കെ ആയിട്ട് ഇരച്ചു കയറി മുംബൈ താജ് ഹോട്ടലിൽ, ഇവിടെ കൊളാബ സ്ട്രീറ്റ്, അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ കയറി ആൾക്കാരൊക്കെ കണ്ണ് കണ്ട ആൾക്കാരൊക്കെ വെടിവെച്ച് കൊല്ലും. ഏകദേശം ആയിരത്തഞ്ഞൂറോളം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അൺഒഫീഷ്യലായിട്ടുള്ള വിവരം. അപ്പോൾ താജ് ഹോട്ടലിൽ നിന്നൊക്കെ ഈ താജ് ഹോട്ടലിലൊക്കെ കയറി ഇവർക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഹോട്ടലിലെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ സഹായം നൽകി എന്നുള്ള ഒരു വിവരം ഇവിടുത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പിന്നീട് ലഭിച്ചിരുന്നു. അപ്പോൾ അന്ന് ഭരിക്കുന്നത് യു പി എ സർക്കാരാണ്. രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇതിന് വേണ്ട രീതിയിൽ ഇതിന് അന്വേഷണം എന്താ പറയുക, അന്വേഷണം കൊണ്ടുപോയില്ല. അവിടെ അവർ എന്താ പറയുക, താജ് ഹോട്ടൽ, അവർ മുംബൈയിൽ ജീവിക്കുന്നവർക്കറിയാം, അവിടെ താജ് ഹോട്ടലിന് അവിടെ ഇന്ത്യ ഗേറ്റിന് അവിടെ അവിടെ ഒരുപാട് ഫിഷർമെൻസ് ഉണ്ട്. ഈ എന്താ പറയുക ഫിഷർമെൻസ് ഉണ്ട്, പിന്നെ എന്താ പറയുക ടൂറിസ്റ്റുകളൊക്കെ ബോട്ടിൽ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇതിലൊക്കെയുള്ള കുറേ ആൾക്കാർ ഈ കസബ് ഇവരെ തീവ്രവാദികളൊക്കെ കയറി വരാൻ സഹായിച്ചു എന്നാണ് ചില ഇന്റലിജൻസ് ഇന്ത്യ ചില ഇന്റലിജൻസ് വൃത്തങ്ങൾ അന്ന് പറഞ്ഞത്. പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ അന്വേഷിച്ചില്ല. അതായത് ഈ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഒരുപാട് സഹായങ്ങൾ ലഭിച്ചില്ല കാര്യങ്ങളെ അന്വേഷണ ഏജൻസികൾ അറിഞ്ഞിട്ട് പോലും അതിന് വേണ്ട രീതിയിൽ ഇവിടുത്തെ കോൺഗ്രസ് സർക്കാർ, അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ അന്വേഷണം വ്യാപിപ്പിച്ചില്ല. അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ എന്താ പറയണ്ടേ, ഈ അജ്മൽ കസബൊക്കെ ഇവിടെ താജിലൊക്കെ കയറി അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ എന്താ പറയണ്ടേ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ ശരിക്കും ഹെഡ്സെറ്റ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനിലിരുന്നെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ, ആ സമയത്ത് താജ് ഹോട്ടൽ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ആ താജ് ഹോട്ടൽ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ എൻ ഡി ടി വി പോലുള്ള മാധ്യമങ്ങൾ എന്താ പറയണ്ടേ, ലൈവ് ടെലികാസ്റ്റ് നടത്തിയ എല്ലാ വിവരങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ പാകിസ്ഥാനിലെ ആൾക്കാരിന്ന്, പാകിസ്ഥാനിലെ തീവ്രവാദികളിരുന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് അവിടെ കൊണ്ട് നടന്ന്, പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് അവിടെ ഇരുന്ന് കണ്ടിരുന്നു. അത്രത്തോളം ഇവിടെയുള്ള മാപ്പറുകളൊക്കെ മീഡിയാസൊക്കെ പാകിസ്ഥാനിലെ ജിഹാദികളെ, പാകിസ്ഥാൻ തീവ്രവാദികളെ സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ തീ ഈ അറ്റാക്കിൽ, മുംബൈ അറ്റാക്കിൽ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു റോൾ ഉണ്ടായിരുന്നു thahawwur Rana എന്ന് പറയുന്ന കനേഡിയൻ. ആക്ച്വലി ഇയാൾ പാകിസ്ഥാനിൽ ജനിച്ച് പിന്നീട് കനേഡിയയിൽ കനേഡിയൻ പൗരത്വമുണ്ട്. പിന്നെ അമേരിക്കയിൽ അമേരിക്കയിലൊക്കെ ബിസിനസ്സും എന്താ പറയുക വീടുകളൊക്കെ ഇയാൾക്ക് സ്വന്തമായിട്ടുണ്ട്. ഇദ്ദേഹം ബേസിക്കലി ഒരു ഡോക്ടറാണ്. പാകിസ്ഥാനിൽ നിന്ന് ഡോക്ടറായതിനു ശേഷം പാകിസ്ഥാൻ ആർമിയിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ദിവസം കാനഡയിൽ കാനഡയിലേക്ക് മുങ്ങുന്നു. അപ്പോൾ പാകിസ്ഥാൻ ആർമി ഇദ്ദേഹത്തെ ഒരു പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അതായത് പാകിസ്ഥാൻ ആർമിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ഒരു എന്താ പറയുക പാകിസ്ഥാൻ ആർമിയുടെ പെർമിഷൻ എടുക്കാതെ നേരെ കനേഡിയയിലേക്ക് പോകുന്നു. അവൻ അതിനുശേഷം ഇദ്ദേഹത്തെ ഒരു പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കുറച്ച് കാലം അവിടെ താമസിച്ചതിന് ശേഷം അദ്ദേഹം കനേഡിയൻ പൗരത്വം ലഭിക്കുന്നു. പിന്നെ ഇമിഗ്രേഷൻ സർവീസ്, ഇമിഗ്രേഷൻ ഏജൻസി തുടങ്ങുന്നു. അപ്പോൾ കനേഡിയയിൽ ഒരുപാട് ഇമിഗ്രേഷൻ ഏജൻസികൾ നടത്തിയിരുന്നു. അപ്പോൾ ഇന്ത്യയിലും നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മുംബൈയിൽ ഇമിഗ്രേഷൻ ഏജൻസി നടത്തിയിരുന്നു എന്നാണ്, thahawwur Rana നടത്തിയിരുന്നു എന്നാണ് വിവരം. അപ്പോൾ ഇതിനിടയിലാണ് എന്താ പറയുക ഈ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന യു എസ് പൗരൻ, യു എസ് പൗരനാണ്, പക്ഷേ മാതാവ്, പുള്ളിക്കാരൻ്റെ മാതാവ് പാകിസ്ഥാൻകാരിയാണ്. അപ്പോൾ ഈ മുംബൈ അറ്റാക്കിന് കസവിന് വേണ്ട എല്ലാ കാര്യങ്ങളും പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായം ചെയ്തത് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ആയിരുന്നു. അപ്പോൾ ഹെഡ്ലിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു എന്ന ഒരു ഇതിൻ്റെ പുറത്താണ് N I A Tahawwur റാണയെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് thahawwur Rana ഇന്ത്യയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ ഐ എ ചോദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് ഒരു ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞില്ല. ഏത് ജയിലാണ്, മുംബൈ ആണോ തിഹാർ ജയിലാണോ എന്ന് പറഞ്ഞില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ മാതിരി യു പിയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് യു പിയിലെ ജയിലായിരിക്കുന്നു. അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് റാണ അമേരിക്കൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഒരു കാരണവശാലും യു പിയിലെ ജയിലിൽ പാർപ്പിക്കരുത് എന്ന്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ ആദ്യം അറിയേണ്ടത് ഇതിൻ്റെ കണക്ഷൻസാണ്. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഈ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചില മലയാളി കണക്ഷൻസ്, മുംബൈ അറ്റാക്കിന് ചില മലയാളി കണക്ഷൻസ് ഉണ്ട് എന്നൊക്കെ രീതിയിൽ. അപ്പോൾ കേരളത്തിലോട്ടും അന്വേഷിക്കാൻ കേരളത്തിലോട്ടും അന്വേഷണം വ്യാപിക്കാനൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം ലോകത്തിൽ എവിടെ ബോംബ് പൊട്ടിക്കഴിഞ്ഞാലും അതിലൊരു മലയാളി സാന്നിധ്യം ഉണ്ടാവും, അവിടെ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ചില ചിലപ്പോൾ കേരളത്തിലേക്കും എന്താ പറയുക അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ആവശ്യം ഈ thahawwur Rana എന്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊന്നുകളയാനല്ല, അന്വേഷിക്കണം എന്താണ് ഇതിൻ്റെ പുറകിൽ, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഈ അന്ന് ഭരിച്ചിരുന്ന യു പി എ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് വെർട്ടിക്കൽസ് അന്വേഷിക്കാനുണ്ട്. അപ്പോൾ എൻ ഐ എ എന്താ പറയുക തഹാവൂർ റാണക്ക് നല്ല സുഖചികിത്സ കൊടുക്കും എന്ന് തന്നെയാണ് വിവരം. ഇടിച്ച് പിഴിയുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഓൾറെഡി ഇന്ത്യയിൽ ഈ രണ്ടായിരത്തി പതിനാല് narendra modi അധികാരം ഏറ്റെടുത്തതിന് ശേഷം അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നു അത്. ajit doval ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഈ വന്നതിന് ശേഷം ഡോവലിൻ്റെ പ്രൈം പ്രയോറിറ്റി ആയിരുന്നു ഈ റാണെ എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ എത്തിക്കണമെന്ന്. അതായത് ഇന്ത്യ ഇപ്പോഴും വേട്ടയാടുന്ന ഒരു കാര്യമാണ് മുംബൈ അറ്റാക്ക്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി നടന്ന മുംബൈ അറ്റാക്ക് ഇന്ത്യ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരിതാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോഴും എന്താ പറയുക പല മാധ്യമങ്ങളും ഇന്ത്യയെ താറടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ മുംബൈ അറ്റാക്ക്. അതായത് ഇന്ത്യ ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ, അതായത് മുംബൈയിൽ ആ സ്ട്രീറ്റിൽ നടന്ന ആ കൊളാബ സ്ട്രീറ്റിലൊക്കെ ഞാനൊക്കെ അന്ന് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയമായിരുന്നു. എന്താ പറയുക, അന്നൊക്കെ ഞങ്ങൾ പേടിച്ച് ഒരാഴ്ച രണ്ടാഴ്ച പോലും ഞങ്ങൾ പുറത്തിറങ്ങിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഈ റാണ ഇന്ത്യയിലെത്തുന്നതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. പുറത്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾ മാത്രമല്ല, ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ പോലും കുടുങ്ങും ഇതിനകത്ത്. അന്ന് ഭരിച്ചിരുന്ന എന്താ പറയുക മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ആ സർക്കാരിൽ ആരെങ്കിലും ഏതെങ്കിലും മന്ത്രിമാരോ കോൺഗ്രസ് നേതാക്കന്മാരോ ഈ അറ്റാക്കിന് ഇവർക്ക് സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ, ആ ഒരു വെർട്ടിക്കൽ കൂടി അന്വേഷിച്ച് അതായിരിക്കും മെയിൻ ടാർഗറ്റ്. അതൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ കുടുങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അന്ന് തന്നെ പല പല അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇത് സർക്കാർ തലത്തിൽ, അതായത് താജ് ഹോട്ടലിലെ ജീവനക്കാർക്ക് പോലും അറിയായിരുന്നു ഈ അറ്റാക്ക്. അവർ പോലും കുറേ എന്താ പറയുക കുറേ സഹായങ്ങൾ നൽകുന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ നടന്ന ഒരു അറ്റാക്ക് ഇന്ത്യൻ ഗവൺമെൻറ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ത്യൻ ഇൻ്റലിജൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് തന്നെയാണ് മോദിയും ഡോവലൊക്കെ ആ ആ പോയിന്റിലാണ് ടാപ്പ് ചെയ്യാൻ പോകുന്നത്. കോൺഗ്രസ് ഏതൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകരവാദ സംഘടന, ഇന്ത്യയിൽ ഒരുപാട് ഈ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റുകളുണ്ട്. അതായത് പൊളിറ്റിക്കൽ പാർട്ടി, ഫോർ എക്സാമ്പിൾ Kerala ത്തിലൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ഈ മുസ്ലിം പേരുകളിലൊക്കെ കുറേ ഇതുണ്ടെങ്കിൽ കുറേ പാർട്ടികളൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റായിട്ട് നിൽക്കുന്നു. പക്ഷേ അവർ പരസ്യമായിട്ട് തീവ്രവാദി തീവ്രവാദികളെയും തീവ്രവാദത്തെയും പിൻ പിന്തുണക്കുന്നു. നമുക്കറിയാം മുസ്ലിം ലീഗ് പോലത്തെ പാർട്ടി ഇവിടെ ഹമാസ് നേതാക്കളൊക്കെ ഹമാസിനൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടാണ് കാണുന്നത്. അവിടെ എന്താ വേണ്ട, അവർക്കൊക്കെ ഇവിടെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് അത്രയും ഗംഭീര വരവേൽപ്പ് കൊടുക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ തീവ്രവാദികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ഇന്ത്യയിൽ തന്നെയുണ്ട്, എന്നിട്ട് Kerala ത്തിൽ പോലും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ പറയണ്ടത്, ഇത്തരത്തിലുള്ള ആൾക്കാർ എന്താ പറയണ്ടത്, ഈ മുംബൈ അറ്റാക്കിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചെയ്തോ, അത്തരത്തിലുള്ള വെർട്ടിക്കൽസൊക്കെ ഇപ്പോൾ ഇനി അന്വേഷിക്കും. അപ്പോൾ എന്ത് തന്നെയാലും വരും ദിവസങ്ങളിൽ അടുത്ത ഒരു മൂന്ന് നാല് മാസക്കാലം ഈ തഹാവൂർ റാണയ്ക്ക് ഇന്ത്യയിൽ സുഖ ചികിത്സ തന്നെയായിരിക്കും. അപ്പോൾ എന്ത് തന്നെയാലും thahawwur rana ഭയപ്പെടുന്നത്, അതായത് തന്നെ യു പി ജയിലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്തായാലും തന്നെ തട്ടിക്കളയും എന്നാണ് അമേരിക്ക സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ അത് ഒരിക്കലും നടക്കില്ല. നടക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ സാധ്യതയില്ല, സാധ്യത കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള എല്ലാ വെർട്ടിക്കൽസും അന്വേഷിച്ച് ഇന്ത്യക്കകത്ത് എന്താ പറയുന്നത് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇദ്ദേഹത്തെ തട്ടിക്കളയാനൊന്നും സാധ്യതയില്ല. എന്ത് തന്നെയാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്വേഷണം എന്താ പറയുക, എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞ് വേണ്ട ഡാറ്റകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തട്ടിക്കളയുന്നത് തന്നെയാണ് നല്ലത്. ജനങ്ങളടക്കുന്ന ടാക്സ് ഉപയോഗിച്ച് ഇവരൊന്നും തീറ്റിപ്പോട്ടേണ്ട ആവശ്യമില്ല. ആ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് തീർത്ത് കളയുക. യോഗി സ്റ്റൈല് യു പിയിലേക്ക് ജയിലിൽ കൊണ്ടിടുക, എൻകൗണ്ടറിൽ തീർക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം. റാണ ഇന്ത്യയിലെത്തട്ടെ, ഇന്ത്യ അന്വേഷണ ഏജൻസികൾ മുംബൈ ഭീകരാക്രമണത്തിന് പുറകിൽ ആരെന്ന് കണ്ടെത്തട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.